എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഇന്ന് ന്യൂ ഇയറിന് സ്പെഷ്യലായിട്ട് എന്താ രാവിലെ?
ഇന്ന് ഫുൾ ചില്ലാണ്. അതായത് നമ്മളിന്ന് ഇവിടെ ചിക്കൻ പാർട്സ് ആണ്, ലെഗോൺ പാർട്സ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് വരട്ടിയിട്ടാണ്, ഗ്രേവി ടൈപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കൂടുതൽ നല്ല പൊറോട്ട കാര്യങ്ങളെല്ലാം ഉണ്ട്, സെറ്റാണ്.
ഇന്ന് നമ്മളപ്പോൾ സെറ്റാക്കാനുള്ള പ്ലാനിലാണ്. ഇതാ എല്ലാവരും ഉണ്ട്, അമിത്തുണ്ട്, അബിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
പിടിച്ചാ
ഇതെന്തൊക്കെയുണ്ട് കുമ്മാ?
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് നമ്മളെ മെയിൻ ഫ്ലേവറാണ് ഏതൊരു സാധനം ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിലും.
ഈ വെളുത്തുള്ളി പറഞ്ഞാൽ ഒരു ഫ്ലേവറിന് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്.
ഇപ്പോ തീ കത്തിക്കോട്ടെ, മണ്ണിളക്കരുത്, ഈ ഇളക്കരുത്.
മെയിനാവണ്ട.
രാവിലെ ഇപ്പം നമ്മൾ എന്തൊക്കെയാ ഇട്ടാ അതിലേക്ക്?
ഇതിൽ നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കറുവപ്പട്ട, ഗ്രാമ്പു, പട്ട, ഏല ഇട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളി ഇട്ട് ഉള്ളി വാടിക്കഴിഞ്ഞ് 90% വാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിനകത്ത് ഇഞ്ചി, വെളുത്തുള്ളി,
ആ
പച്ചമുളക്, ഇത്രയും കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഇടാനുള്ളത്
ഇത്രയും കാര്യമുണ്ട്. ഇതിനി വരണ്ട് വരണല്ലേ നന്നായിട്ട്?
അല്ല, ഇതിൻ്റെ അകത്തേക്ക് ഇടാനുള്ളത് ഇനി കറിവേപ്പില.
ഇനി കറിവേപ്പില അല്ലേ?
ആ കഴിഞ്ഞിട്ടൊന്ന് ഫ്ലേവർ കറിവേപ്പില ഇട്ട് കഴിഞ്ഞിട്ട് അതൊന്ന് സെറ്റാവണം. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ചമണം ഒന്ന് മാറണം.
ഓക്കെ. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് വേണം, ഇതൊന്ന് ഉള്ളിയൊക്കെ ഒന്ന് സെറ്റായിട്ട് വേണം അതിലേക്ക് നമുക്ക് പാർട്സ് ഇടാൻ വേണ്ടിയിട്ട്.
ഇൻഗ്രീഡിയൻസ്
ഇപ്പോൾ പക്ഷെ വേറെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഇട്ടുണ്ടോ?
വേറെ ഒന്നും ഇട്ടില്ല, അത് മതി.
അത് മതിയല്ലേ?
ഇനി തക്കാളി നമ്മൾ ഇടണേ.
അത് മാറ്റി കൂടെ.
ഇനി തക്കാളി ഒന്ന് വാടണം.
തക്കാളി നന്നായിട്ട് വാടട്ടെ.
വാടണം. ഇത് ഇവിടെ നോട്ടെ. പിന്നെ എടുക്കാനില്ല.
എടാ അടി കരിയുണ്ട് കേട്ടോ,
ഇളക്കിളക്ക് നന്നായിട്ട് ഇളക്കുക, അടി ഇളകാതെ നോക്കണം.
അടി കരിയുണ്ട് സുബു.
നന്നായിട്ട് അടി.
സുബു അടി കരിയുണ്ട് കേട്ടോ. ഞാൻ ഇത്തിരി വെച്ചു നോക്കിയോ? വേണ്ട, സുബു ഇളക്കിക്കോളും. അതിൻ്റെ നീരൊക്കെ 3 കിലോ പാർട്സിലേക്ക് നമുക്ക് ഉള്ളി 1.5 കിലോ, തക്കാളി 700 ഗ്രാം, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഒക്കെ കൂടെ ഒരു 400 ഇല്ല 350 ഗ്രാം, അത്രേ ഉള്ളൂ.
ഓക്കെ. മല്ലിപ്പൊടി 100 ഗ്രാം,
മഞ്ഞൾ 25 ഗ്രാം.
മഞ്ഞൾ 25 ഗ്രാം അല്ലേ?
മുളക്
അപ്പം നമ്മൾ മല്ലിപ്പൊടി ഇട്ടു, മഞ്ഞളിട്ടു. മുളകോ? മുളക് എത്ര വേണം രാവിലെ?
മുളക് മുമ്പൊക്കെ പറഞ്ഞുതരാം. ആവശ്യത്തിന് ഏകദേശം ഒരു 250
200 ഗ്രാം
200 ഗ്രാം മതി.
മുകളിൽ ഓരോരുത്തരെ അളവനുസരിച്ചാണ്.
200 ഗ്രാം അല്ലേ?
എരിവ് എത്ര വേണം ആവശ്യത്തിന് എരിവ് അനുസരിച്ച് നമ്മൾ മുളക് പൊടി ഇടണം.
അവരുടെ എരിവ് താല്പര്യമുള്ള ആൾക്കാർക്ക് അതിനനുസരിച്ച് മുളകിടാം.
ഒരു 250 ഗ്രാം ഇടണേ. വേണ്ട,
നമ്മൾ 5 കിലോ പാർട്സിലേക്ക് ഏകദേശം ഒരു 250-300-ൻ്റെ അടുത്ത് മുളക് പൊടി വേണം.
കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ.
ഉപ്പ് പോരാ, ഇടാം ആവശ്യമുണ്ട് ഇടാം. ഇതിൻ്റെ അകത്ത് ഇട്ടോ.
നമ്മളിവിടെ നല്ല നാടൻ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ പാർട്സ് ഇതിലേക്ക് ഇടാൻ പോവുകയാണ്. ഇത് ഡ്രൈ ആയി വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുക, പാർട്സ് ഇതിലേക്ക് ആഡ് ചെയ്യുക.
സുബ മുട്ട പൊട്ടാതെ നോക്കണം. ആദ്യം ഒന്ന് വെന്തോട്ടെ. മുട്ട പൊട്ടാതെ നോക്കണം.
പിന്നെ നമ്മൾ
ആ ഒറ്റ മറ നിറച്ചിട്ട് മുട്ട വെന്തോട്ടെ. ഒറ്റ മറ അടിയിൽ നിന്ന്. ആ
പാർട്സ് ഇട്ടതിന് ശേഷം ഈ ഗ്രേവി ചെറുതായിട്ടൊന്ന് ഇളക്കുക. കൂടുതലായിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഇത് മുട്ട പൊട്ടും.
മുട്ട പൊട്ടും.
അപ്പം അത് ശ്രദ്ധിക്കണം നമ്മൾ.
ഇനി മുട്ട വെന്തോട്ടെ. ഇനി മുട്ട അങ്ങനെയല്ല,
ഇനി കുറച്ച് എന്ത് ചെയ്യുക, കുറച്ചൊന്ന് ഇളക്കിയതിന് ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം എന്ത് ചെയ്യുക,
ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കണം.
മുട്ട ഡ്രൈ ആവും. വെളിച്ചെണ്ണ ഈ
ചെറുങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് നേരം മൂടി വെക്കുക.
സുഖമല്ലേ?
നേരെ തീയിൽ വേണം ഇതാക്കാൻ. നമ്മൾ അടുപ്പിലായതുകൊണ്ട് നല്ല നല്ല നാടൻ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തന്നെ അടുപ്പിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്.
അങ്ങനെ നമ്മൾ ഏകദേശം സെറ്റായി വരുന്നുണ്ട്.
അടുത്ത് വെളിച്ചെണ്ണ ഒഴിക്കലാ.
ഇത്
ഏകദേശം എല്ലാ കാര്യങ്ങളും സെറ്റായിട്ടുണ്ട്. ഇനി ആദ്യം മുതൽ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കി അതിൻ്റെ അകത്ത് ഈ കറുവപ്പട്ട, ഏല എല്ലാം ഇട്ട് അത് കഴിഞ്ഞ് ഉള്ളി വാടി, ഉള്ളി 1.5 കിലോ വാടി കഴിഞ്ഞതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് അത് വാടി കഴിഞ്ഞ ശേഷം തക്കാളി നമ്മളിട്ട്, തക്കാളി വാടി കഴിഞ്ഞ ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, അത് കഴിഞ്ഞിട്ട് ലേശം കുരുമുളക് പൊടി, അത് കഴിഞ്ഞിട്ട് നമ്മളെ പാർട്സ്, അതാണ് ഇത് കാണുന്നത്.
ഓക്കെ, അതാണ് ഈ തിളഞ്ഞ് കാണുന്നത്. നമ്മൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ലേശം അടി പിടിക്കാത്ത രീതിയിൽ അതിൻ്റെ ഒരു ഫ്ലേവർ, നല്ല നാടൻ വെളിച്ചെണ്ണ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ്, നല്ലൊരു ഫ്ലേവർ വരും, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്.
ഇനി അവസാനം ഒഴിക്കാനുള്ള വെളിച്ചെണ്ണ.
ഇനി നമുക്ക് കുറച്ച് നേരം മൂടി വെച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നോക്കാം. അങ്ങനെ നമ്മൾ ഇതൊക്കെ ഇങ്ങനെ സെറ്റാക്കി വരുന്നുണ്ട്. നമ്മൾ സാധാരണ എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കുന്ന പോലെയല്ല നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കുന്നത്. നമ്മൾ നാട്ടിൻ പുറത്ത് നമ്മൾ സാധാരണ ചെക്കന്മാരൊക്കെ എല്ലാവരും ഒന്ന് ഒത്തുകൂടി ഫുഡൊക്കെ ഉണ്ടാക്കി നമ്മൾ ആഘോഷിക്കുന്നതാണ് നമ്മളെ ഇവിടുത്തെ ന്യൂ ഇയർ. അടി പിടിക്കാതിരിക്കാൻ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കുന്നത് നല്ലതാണ്.
ഇപ്പൊ ആരട്ട് പൊടിയപ്പല്ലേ
നോക്കാം, കൂടിയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല,
പൊടിപ്പാണ് പ്രശ്നവും, എസൻസ് ആണ്. ഇട്ടാണെങ്കിൽ കറക്റ്റ് മനസ്സിലാവും.
ഇല്ലപ്പോ
വീഴരുത്.
വല്ലിപ്പിടിക്കാൻ നേരത്തെ
വെള്ളമാക്കി നാവില്ല കുറച്ച്.
വെള്ളം ഒഴിക്കണം, ഒരു 10 സെക്കൻഡ് കൂടെ കഴിഞ്ഞിട്ട് ഒഴിക്കാം. ആ മസാലയൊക്കെ ഒന്ന്
തോണ ഇനി
കണ്ടില്ലേ?
ഓനല്ലെങ്കിൽ കുത്ത് കുറച്ച് കൂടുതലാ. ആഞ്ഞോത് ഒന്നും കൂടി
എടാ ഒന്നും കൂടി പോത്.
കറക്റ്റാ മോനെ.
നോട്ടെ, മുഖം നോക്കട്ടെ. കുഴപ്പമില്ല. ആദ്യം കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചാ. ഞാൻ ആ പിന്നെ അവൻ അശ്വന്റെ ഊതല്, ആ ഊതലിലാണ് ഒക്കെ സെറ്റ് ആവണം.
ഊത്താണ് മെയിൻ.
പിന്നെ ആ നേരത്തെ എരുവിൽ പിടിച്ചിട്ട് ഇനി അവനോട് പറയരുത്.
ഒന്നും കിട്ടും. ആ,
നല്ല മുളകുണ്ട്.
ഞാനും എടുക്കാം.
വെറുതെ കുത്തല് മുളക് മുകളിൽ പിടിക്കണ്ട്.
അത് എടുക്കടാ, ഫോൺ എടുക്കി. ഇല്ല ഇല്ല ഇല്ല. ഓ ഓ രാവിലെ ഒന്നുകൂടി ഇട്.
എങ്ങനെയുണ്ട് രാവിലെ?
ഒന്നുകൂടി.
ഇത് വെന്തില്ല, കുറച്ചുകൂടെ വേവാണ്ട്.
ഒന്നുകൂടി ഒന്നുകൂടി എടുത്തോ.
എന്ത് മിണ്ടാക്കുക.
അത് പൊറാട്ടയിലും അലിഞ്ഞോളും. പൊറോട്ട അല്ലേ? ലാസ്റ്റ് നമ്മൾ മല്ലിച്ചപ്പ്, കരുവേപ്പില, പുതിനയില എല്ലാം ഇട്ടില്ലേ? അങ്ങനെ ഏകദേശം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല വറ്റി അടിപൊളിയായിട്ടുണ്ട്.
കുറച്ചുകൂടെ
ഇനി നമുക്കൊന്നത് ടേസ്റ്റ് ചെയ്തിലേക്ക് പോവാം.
അവന് കുളിപ്പിക്കണം.
നമ്മൾ നാടൻ രീതിയിലാണ് വെച്ചിട്ടുള്ളത്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഒക്കെ എല്ലാവരും?
ഈ സാധനം ഒന്നും എവിടെയും കിട്ടില്ല. കാരണം ഇതൊക്കെ കേരളത്തിൽ കോഴിക്കോട് മാത്രം എനിക്ക് തോന്നുന്നു ഇതൊക്കെ ലഗോൺ പാർട്സിൻ്റെ കറി ഉണ്ടാക്കുന്നുള്ളൂ.
ഇത് കിട്ടണേ കൊണ്ടുപോകുമ്പോ വേണം.
മറ്റുള്ളവരൊക്കെ ഈ കുടല് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിവാക്കുന്ന കാര്യങ്ങളാണ്. ലഗോണിൻ്റെ A to Z parts ആണ് ഈ കാണുന്ന ഈ വരട്ടിയത്. മുട്ട പാർട്സ് എന്ന് പറയും നമ്മളവിടെ.
ആണോ?
ഇജ്ജ് പൊട്ടിച്ചോ?
പൊട്ടിക്കായില്ല മോനെ, തൊള്ളയിലെ എടുത്തിട്ടാനേ വൈ കയ്യുള്ളൂ.
ഇതോ?
ആ
പൊട്ടി ഞാൻ എടുത്തോളാം. താഴത്തുനിന്ന്
ആ പൊട്ടിക്കടാ. അതും പോയി.
ഇജ്ജ് പൊട്ടിച്ചില്ലേ?
പൊട്ടിച്ചിട്ടുള്ളൂ.
കയ്യടിക്കല്ലേ.
ആയി ആയി.
കേട്ടോ
വെച്ചോ. പാർട്സ് വെച്ചോ.
എന്തുണ്ട് ചെമ്പറിക്കാണോ?
കോഴിമുട്ട നോക്കിയിട്ടാ പാർട്സ് എന്തോ നോക്കിയത്. അങ്ങനെ ഇത് നമ്മളെ അങ്ങനെ നമ്മളിത് സെറ്റാക്കി നമ്മൾ മെല്ലെ ചെമ്പ് ഇറക്കാണ്.
അതെ, രണ്ട് കൈ രണ്ട്.
അമിത്താണ് സെറ്റ് ചെയ്യുന്നത്.
ആ
പടയാളികളായിട്ട് അബിയുണ്ട്, അതിലുണ്ട്, അശ്വിനുണ്ട്. പിന്നെ നമ്മളെ ഇരുട്ടിൻ്റെ പരിധികളുണ്ട്. നമുക്ക് വെളിച്ചം കുറച്ച് കുറവാണ്.
അതിനൊക്കെ താനൊക്കെ വീടിട്ടാൽ
വാവ്, സൂപ്പർ.
എന്നാ അതിനെ കൊള്ളട്ടോ.
അങ്ങനെ നമ്മൾ പൊറാട്ട ഇട്ടു. അതിലേക്ക് അതിമനോഹരമായി ടേസ്റ്റുള്ള നമ്മളെ പാർട്സ് ഡ്രൈ ചെയ്ത് ലഗോൺ പാർട്സ് നമ്മൾ കിട്ടിയിട്ടുണ്ട്.
ലഗോൺ പാർട്സ് ഞാൻ കാണട്ടോ.
അങ്ങനെ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ് എല്ലാവരും. കുറച്ച് പൊറോട്ട മെല്ലെ എടുക്കുക, എന്നിട്ട് ഇതിൻ്റെ പീസ് മെല്ലെ നീക്കിയിട്ട് ഇങ്ങനെ മടക്കി വെക്കുക അങ്ങനെ. എന്നിട്ട് നമ്മളിങ്ങനെ നല്ല ചൂടുണ്ട്,
അയ്യോ ലോക്കറിയാ
സൂപ്പർ കഴിക്കാം. സൂപ്പറായിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി.
ഒരു പീസ് തന്നെ നുള്ള, പീസ് തന്നെ നുള്ളിയിട്ട്
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാണ്. അശ്വിൻ ടേസ്റ്റ് ചെയ്യൂ.
പാർട്സും കൂട്ടി പിടിച്ചിട്ട്
സെറ്റല്ലേ?
ഇത് വെറൈറ്റി
ഇത് സ്പെഷ്യലാണ്. നമ്മളെ അവിലും പാർട്സ് കറിയും നമ്മൾ വെറൈറ്റി ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പാർട്സ്, അവിടെയും പാർട്സും നല്ലൊരു കോമ്പിനേഷനാണ്.
അത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുറച്ച് അവിലെടുക്കുക, പാർട്സ് മിക്സ് ചെയ്യുക അങ്ങനെ.
അവില പാ
ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.
അടുത്ത് ഇങ്ങോട്ട്.
ഇനി എങ്ങനെ ഉണ്ടാ?
അടിപൊളി സാധനം.
സെറ്റാ. അവലും പാർട്സും നല്ല ടേസ്റ്റാണ്.
Happy new year, happy new year,
ആവട്ടെ, ബാക്കി നാട്ടിൽ മുഴുവനായി. നാടിന് മുഴുവനായി.
happy new year, happy new year, happy new year, happy new year.
ഇനിയിപ്പോ ഒന്നുമില്ലടാ.
കഴിഞ്ഞ്.
ചാന്ത്രോ.